നമസ്കാരം. കേരളത്തിലെ സാധാരണക്കാരുടെ നടുവൊടിക്കാനും ഇരുട്ടടി കൊടുക്കാനും KSEB തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാനത്ത് ഉടൻ വൈദ്യുതി നിരക്ക് കൂടും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നിരക്ക് കൂട്ടുന്നതിന് പുറമെ ജനുവരി മുതൽ മെയ് വരെ സമ്മർ താരിഫായി യൂണിറ്റിന് 10 പൈസയും കൂട്ടുമെന്നും KSEB regulatory കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരക്ക് വർധനവ് അനിവാര്യമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനുള്ള കരാർ റദ്ദാക്കിയ KSEB തീരുമാനമാണ് അടിക്കടിയുള്ള നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള യഥാർത്ഥ കാരണം. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയർന്നതിന് പിന്നാലെയാണ് സാധാരണക്കാരന് ഇരുട്ടടിയായി വീണ്ടും വൈദ്യുതി നിരക്ക് കൂട്ടുന്നത്. ഇത് സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ജീവിതത്തെ താറുമാറാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ നിരവധി കാരണങ്ങളാണ് KSEB ഇപ്പോൾ പറയുന്നത്. ആഭ്യന്തര ഉൽപാദനത്തിലെ കുറവ്, പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിലെ ചിലവിലുണ്ടായ വർധനവ്, വർദ്ധിച്ചു വരുന്ന പ്രവർത്തന പരിപാലന ചിലവുകൾ എന്നിങ്ങനെയാണ് നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങളായി KSEB ചൂണ്ടിക്കാണിക്കുന്നത്. നവംബർ 1 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുത്താനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് തീരുമാനം നീട്ടുകയായിരുന്നു. ജനുവരി മുതൽ മെയ് വരെ യൂണിറ്റിന് 10 പൈസ സമ്മർ താരിഫ് ഉൾപ്പെടെയുള്ള നിരക്ക് വർധനയാണ് KSEBയുടെ ആവശ്യം. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായിരിക്കുകയാണ് എന്നും ഇതിനാൽ വൈദ്യുതി നിരക്ക് വർധനവ് അനിവാര്യമാണ് എന്നുമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് പൂർത്തിയാക്കി റിപ്പോർട്ട് KSEBക്ക് നൽകിയാൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. സർക്കാരുമായും ഉപഭോക്താക്കളുമായും ചർച്ച ചെയ്ത് നയപരമായ തീരുമാനമെടുക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഉപഭോക്താക്കൾക്ക് പോറലേൽക്കാതെയായിരിക്കും നിരക്ക് വർധനവ് ഉണ്ടാവുക എന്നും മന്ത്രി പറയുന്നു. സമ്മർ താരിഫും കൊണ്ടുവരുന്നത് ആലോചനയിലുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. 2022 ജൂൺ 26-നും 2023 നവംബർ 1-നുമാണ് അവസാനമായി നിരക്കുകൾ കൂട്ടിയത്. യൂണിറ്റിന് 4.45% വർധനവ് വേണമെന്നാണ് KSEB ശുപാർശ. യൂണിറ്റിന് 3 രൂപയ്ക്കും 4 രൂപയ്ക്കും വൈദ്യുതി വാങ്ങാനുള്ള UDF കാലത്തെ കരാർ റദ്ദാക്കിയതാണ് പ്രതിസന്ധിക്കുള്ള കാരണം. കരാർ റദ്ദാക്കൽ പുനഃസ്ഥാപിച്ചെങ്കിലും കമ്പനികൾ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുകയായിരുന്നു. നിലവിൽ 7 രൂപ 50 പൈസ മുതൽ 8 രൂപ നിരക്കിലാണ് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നത്.